ഇവിടെ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഏകദേശം ഫെബ്രുവരി മാസത്തോടു കൂടിയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഒഡീഷയുടെ മധ്യനിര താരവും അതുപോലെ തന്നെ അവരുടെ വിദേശ താരവുമായിരുന്ന അഹമ്മദ് ജാഹു ഒഡീഷ വിട്ടത്. കൂടാതെ അദ്ദേഹം ഒഡീഷ മാത്രമല്ല വിട്ടത്, ഇന്ത്യ തന്നെ വിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലേക്കാണ് അദ്ദേഹം പിന്നീട് മടങ്ങിപ്പോയത്. എന്നാലും ഒന്നും പറയാതെ പോയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഒഡീഷ FC ഒരു സ്റ്റേറ്റ്മെന്റായി അന്ന് അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ആരാധകരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അഹമ്മദ് ജാഹു പരിശീലകനാകാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ISL transfer market തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം ഒഫീഷ്യലായി തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ISL transfer market പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇപ്പോൾ ഒരു മൊറോക്കൻ ക്ലബിലേക്കാണ് അഹമ്മദ് ജാഹു ഇപ്പോൾ പരിശീലകനായി ചേക്കേറാൻ ശ്രമിക്കുന്നത്. ഏതായാലും മൊറോക്കൻ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് അദ്ദേഹം ഇപ്പോൾ ഒരു മൊറോക്കൻ ക്ലബിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ ചേർന്നു എന്നുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ISL transfer market നിലവിൽ പങ്കുവെക്കുന്നത്. എന്തായാലും അഹമ്മദ് ജാഹു ഇപ്പോൾ ചേരാനായി ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം ചേർന്നു എന്ന് അവകാശപ്പെടുന്ന ക്ലബ്ബ് ഏതാണെന്ന് വെച്ചാൽ അമൽ അൽ അറൂയി എന്ന് പറയുന്ന ഒരു ക്ലബിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ ചേക്കേറിയിരിക്കുന്നത്. ഒരു മൊറോക്കൻ ക്ലബ്ബാണെന്നാണ് ഇപ്പോൾ ISL transfer market പങ്കുവെക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഇനിയും ഒഡീഷയുമായി കരാറുണ്ട്. എന്തായാലും എന്താകുമെന്ന് തന്നെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ചേക്കേറി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്തായാലും അഹമ്മദ് ജാഹുവിന് ഇനിയും ഒഡീഷയുമായി കരാറുണ്ട്. എന്തായാലും ഇനി ഒഡീഷ അദ്ദേഹത്തിനെതിരെ വേറെ വല്ല നടപടിയുമൊക്കെ സ്വീകരിക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ മൊറോക്കൻ ക്ലബിന്റെ പരിശീലകനാകും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ISL transfer market ഇപ്പോൾ നിലവിൽ ഒഫീഷ്യലായി തന്നെ പുറത്തുവിടുന്നത്.